രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിൽ നടക്കുകയാണ്. അതേസമയം തന്നെ ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്താണല്ലോ നമ്മളെ ആകെ ആശങ്കപ്പെടുത്തുന്നത്. ഇപ്പോഴും കൃത്യമായൊരു വിവരത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ. പ്രാഥമികമായ വിവരങ്ങളും ആ ദൃശ്യത്തിന്റെ ഭീതിയും ഭീകരതയും മാത്രമല്ലേ നമ്മുടെ മുന്നിലുള്ളൂ.
രതീഷ്, തീർച്ചയായും പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ഉള്ളത്. സൈന്യം നൽകുന്ന വിവരം പ്രത്യേകിച്ച് നേരത്തെ സംസാരിച്ചിരുന്ന സ്വാമി പറഞ്ഞതുപോലെ തന്നെ ഹാർഷിൽ സൈനിക ക്യാമ്പിന്റെ വളരെ സമീപത്താണ് ഈ അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഈ സൈന്യത്തിന് പെട്ടെന്ന് തന്നെ ഇടപെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സൈന്യം ഏതാണ്ട് 15-20ഓളം പേരെ രക്ഷിച്ചിട്ടുണ്ട്. അവരെ ഈ ഹാർഷിൽ സൈനിക ക്യാമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട വൈദ്യസഹായവും മറ്റും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ പ്രദേശത്ത് നിന്ന് പരമാവധി പേരെ ഇപ്പോൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒഴിപ്പിക്കുന്നവരെയും ഈ ഹാർഷിലെ സൈനിക ക്യാമ്പിലേക്കാണ് കൊണ്ടുവരുന്നത്. കാരണം ഈ കൂടുതൽ ഈ മഴയോ അല്ലെങ്കിൽ മറ്റോ ഉണ്ടാകുകയാണെങ്കിൽ, ഇനി കാലാവസ്ഥ കുറച്ചുകൂടി മോശമാകുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ ദുരന്തം വീണ്ടും ആവർത്തിക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാരെ കൂടുതൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനു പുറമെയാണ് ഈ ദുരന്തത്തിൽപ്പെട്ട, അതായത് ഈ മലവെള്ളത്തിലും പ്രളയത്തിലും മിന്നൽ പ്രളയത്തിലും അതുപോലെ തന്നെ ഈ ഉരുൾപൊട്ടി വരുന്ന മണ്ണിലുമൊക്കെ ചെളിയിലുമൊക്കെ പൂണ്ട് പോയ താഴ്ന്നു പോയ ആൾക്കാരെ രക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് 150 സൈനികർ, 4 ടീം ITBP, 4 team NDRF, 3 team ITBP എന്നിവരെ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങിയിട്ടുണ്ട്. SDRFിൻ്റെയും NDRFിൻ്റെയും കൂടുതൽ പേരെ അവിടെ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. കാരണം ഈ മണ്ണിൽ ചെളിയിൽ കൂടുതൽ പേർ പുതഞ്ഞു പോയിട്ടുണ്ടോ എന്നൊരു സംശയം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. കാരണം പലരെയും കാണാനില്ല എന്ന പരാതി ഇതിനോടകം തന്നെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ചെളിയിൽ പെട്ടുപോയ ആൾക്കാരെ അവരെ രക്ഷിക്കുന്നതിനുള്ള ഒരു ശ്രമവുമാണ് ഇപ്പോൾ സൈന്യത്തിൻ്റെയും കരസേനയുടെയും മറ്റും ഭാഗത്ത് നിന്ന് നടക്കുന്നത്. വളരെ വേഗത്തിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനിടയിൽ ഡെറാഡൂണിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉന്നതതല യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. Uttarakhand chief secretary, Uttarakhand DGP, അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഈ SDRFന്റെ മേധാവി എന്നിവരൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആവശ്യമായി വരികയാണെങ്കിൽ കൂടുതൽ പേരെ ഡെറാഡൂണിലെ ജോളി ഗ്രാൻഡ് വിമാനത്താവളത്തിൽ നിന്ന് ഈ ഹാർഷിൽ എയർ സ്ട്രിപ്പിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള, എയർലിഫ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ കുറിച്ചും ആലോചിക്കുന്നുണ്ട്. പക്ഷേ മോശം കാലാവസ്ഥയാണ് ഈ സർക്കാർ ഇപ്പോൾ നേരിടുന്ന, അല്ലെങ്കിൽ അവിടുത്തെ
ശരിയാണ്, മോശം കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി മാറുമോ എന്നത് വളരെ പ്രധാനമാണ്. അതേസമയം വളരെ വേഗത്തിൽ സൈനിക വിഭാഗങ്ങൾ, Uttarakhand പോലീസ് ഉൾപ്പെടെ ITBP ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നുണ്ട് എന്ന ആശ്വാസകരമായ വിവരങ്ങൾ വരുമ്പോഴും അപകടത്തിന്റെ വ്യാപ്തിയും ആഴവും എത്രത്തോളം വലുതാണ്, ഭീതിജനകമാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്കൊരു വ്യക്തതയില്ല.